2024 ജൂൺ 14-ന് മേജർ ആർച്ച് ബിഷപ്പ് അജണ്ട വെച്ച് വിളിച്ചിരിക്കുന്ന സമ്പൂർണ്ണ ഓൺലൈൻ സിനഡിനെ അട്ടിമറിച്ചുകൊണ്ട് ജൂൺ 9-ന് തന്നെ ജൂൺ 15-ന് ഇറങ്ങേണ്ട സർക്കുലർ എങ്ങനെയാണ് പുറത്തിറങ്ങിയത്? അതിൻ്റെ തെളിവുകൾ സഹിതമുള്ള വിശദാംശങ്ങളിലേക്ക് നോക്കാം. മെയ് മാസത്തിൽ മേജർ ആർച്ച് ബിഷപ്പും പെർമനന്റ് സിനഡും നടത്തിയ ആദ്യ ലിമിന വിസിറ്റിൽ മെയ് 13-ാം തീയതി മാർപ്പാപ്പ നൽകിയ സന്ദേശത്തിൽ എന്താണ് ആവശ്യപ്പെട്ടത്? മാർപ്പാപ്പ കൃത്യമായി പറഞ്ഞ കാര്യം ഇതാണ്: "I wish to help you, not supersede you, because the nature of your church sui juris empowers you not only to examine carefully the situations and challenges that you face, but also to take appropriate steps to address them with responsibility and evangelical courage, remaining faithful to the guidance of the Major Archbishop and the Synod." അതായത് മാർപ്പാപ്പ പറയുന്നത്, ഞാൻ നിങ്ങളുടെ മേൽ മേൽക്കോയ്മ ഭാവിക്കുന്നില്ല, സർവാധികാരം ഉപയോഗിക്കുന്നില്ല. നിങ്ങൾ സ്വയാധികാര സഭ എന്ന നിലയിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ സാഹചര്യങ്ങളും വെല്ലുവിളികളും മനസ്സിലാക്കി അതനുസരിച്ച് സുവിശേഷാത്മകമായ രീതിയിൽ ഉത്തരവാദിത്തപൂർണ്ണം തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്കാണ് കഴിയുക. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. മേജർ ആർച്ച് ബിഷപ്പും സിനഡും ആണ് ചേർന്ന് തീരുമാനമെടുക്കേണ്ടത് എന്നാണ് മാർപ്പാപ്പ പറഞ്ഞത്. ഇതനുസരിച്ച് മേജർ ആർച്ച് ബിഷപ്പ് നാട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷം ജൂൺ 4-ാം തീയതി സമ്പൂർണ്ണ സിനഡിന് ആഹ്വാനം ചെയ്തു. സമ്പൂർണ്ണ സിനഡിന് ആഹ്വാനം ചെയ്തുകൊണ്ട് വിളംബരം ചെയ്ത പ്രസ് റിലീസിൽ കൃത്യമായിട്ട് എന്തിനു വേണ്ടിയാണ് സിനഡ് കൂടുന്നത് എന്ന് എഴുതിയിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്: ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് തീരുമാനിക്കുന്നതിനാണ് പ്രത്യേക സിനഡ് സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത് എന്നാണ്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ജൂൺ 14-ൻ്റെ സിനഡിന് ശേഷം ഇറക്കേണ്ട സർക്കുലർ സിനഡ് കൂടുന്നതിനും ദിവസങ്ങൾക്ക് മുമ്പേ തയ്യാറാക്കി വെച്ചു എന്നുള്ളതാണ്. ജൂൺ 14-ൻ്റെ സമ്പൂർണ്ണ സിനഡിൽ വായിച്ച് ബോധ്യപ്പെടുത്തിയതിനു ശേഷം എല്ലാവരുടെയും സമ്മതത്തോടെ പ്രസിദ്ധീകരിക്കാനിരുന്ന സർക്കുലറിൻ്റെ ഡ്രാഫ്റ്റ് പക്ഷേ 9-ാം തീയതി തന്നെ ഉച്ചയോടെ പുറത്താകുകയുണ്ടായി. മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ചാൻസലർ ഫാദർ അബ്രാഹം കാവിൽപുരയിടമാണ് അത് ലീക്ക് ചെയ്ത് വിട്ടത്. അദ്ദേഹം തന്നെയാണ് പ്രസ്തുത ഡ്രാഫ്റ്റ് തയ്യാറാക്കുന്നതിൻ്റെയും ചുമതല വഹിക്കുന്ന ഔദ്യോഗിക വ്യക്തി എന്ന് മനസ്സിലാവുന്നു. തെളിവുകളിലേക്ക്. ഫാദർ അബ്രാഹം കാവിൽപുരയിടം അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ നമ്പറായ 9656467833 എന്ന നമ്പറിൽ നിന്ന് 9-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3:50-ന് ക്രൈസ്തവ വിഷൻ എന്ന ഗ്രൂപ്പിൽ പ്രസ്തുത ഡ്രാഫ്റ്റ് പോസ്റ്റ് ചെയ്യുന്നു.
അതിൻ്റെ താഴെ പലരും അത്ഭുതം പ്രകടിപ്പിക്കുന്നു. പിന്നീട് ഇത് പ്രശ്നമായി എന്ന് കണ്ടപ്പോൾ പലരും പോസ്റ്റുകളുമെല്ലാം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനെ തുടർന്ന് 4:07 17 മിനിറ്റ് കഴിയുമ്പോൾ ഒരാൾ സംശയം ഉന്നയിക്കുന്നുണ്ട്, ഈ സർക്കുലർ 15-ാം തീയതി എന്ന് ഡേറ്റ് വെച്ചിരിക്കുകയാണല്ലോ, ഇത് ഒതൻറ്റിക് ആണോ എന്ന്. അപ്പോഴാണ് മറ്റൊരാൾ, നേരത്തെ കമൻ്റ് ഇട്ട ആൾ തന്നെ പറയുന്നത് ഡ്രാഫ്റ്റ് തെറ്റി വന്നതാണ്, അതിൽ ആരും സൈൻ ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ്. അതിനകത്തുനിന്ന് ബിനു പഴയചിറയുടെ ഒരു പോസ്റ്റ് നമുക്ക് കാണാം. 4:28 ശേഷം അബ്രഹാം കാവിൽപുരയിടം പ്രസ്തുത പ്രവൃത്തി ചെയ്തത് എറണാകുളം രൂപത വൈദികരെ സഹായിക്കുന്നതിനാണ് എന്ന് പറഞ്ഞ് അബ്രഹാം കാവിൽപുരയിടത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു നീണ്ട പോസ്റ്റ് അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന് പറഞ്ഞ് ഇടുകയാണ്. പക്ഷേ ബിനു പഴയചിറയ്ക്ക് പോലും അറിയില്ലാത്ത ഒരു വലിയ കളിയാണ് പിന്നീട് അരങ്ങേറിയത്. ലീക്കായി എന്നതിൻ്റെ പേരിൽ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം അത് ഔദ്യോഗികമായി ഇറങ്ങുകയാണ് ഉണ്ടായത്. പക്ഷേ ഇതിൻ്റെ പുറകിൽ നടന്ന നാടകങ്ങളാണ് പിന്നീട് അത്ഭുതകരമായി തോന്നിയത്. ലീക്ക് ചെയ്തു പോയി എന്ന വ്യാജേന കാരണം പറഞ്ഞ് മേജർ ആർച്ച് ബിഷപ്പിനെ കൊണ്ടും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരിനെ കൊണ്ടും അത് സൈൻ ചെയ്യിച്ച് ഏതാനും മണിക്കൂറുകൾക്കകം ഡേറ്റ് തിരുത്തി 9-ാം തീയതി പാതിരയ്ക്ക് പ്രസ്തുത ഡ്രാഫ്റ്റ് തന്നെ പുറത്ത് ഇറക്കുകയാണ് ഉണ്ടായത്. ഇപ്രകാരം സീറോ മലബാർ മെത്രാൻ സിനഡിൻ്റെ അവകാശങ്ങളെയും അധികാരങ്ങളെയും അതിജീവിക്കാനും സിനഡിലെ മെത്രാന്മാരുടെ അഭിപ്രായങ്ങളെ കടത്തിവെട്ടാനും വേണ്ടി ആരാണ് കരുക്കൾ നീക്കിയത്? കാവിൽപുരയിടത്തെ സംരക്ഷിക്കുന്നതും ഇതിൻ്റെ പുറകിലെ കുബുദ്ധി ആരുടേതാണ്? അവരുടെ ലക്ഷ്യങ്ങൾ എന്താണ്? എറണാകുളം അങ്കമാലി അതിരൂപതയെ തകർക്കുക, അത് സമ്പൂർണ്ണ സിനഡിൻ്റെ ചർച്ചകൾക്ക് വിട്ടാൽ അത് തടസ്സപ്പെടുമെന്നോ അത് നടക്കില്ലെന്നോ എന്ന് തിരിച്ചറിഞ്ഞ ആരുടെയൊക്കെ കരങ്ങളാണ് കാവിൽപുരയിടത്തിൻ്റെ പുറകിൽ പ്രവർത്തിച്ചത്? അദ്ദേഹത്തെ സംരക്ഷിക്കാമെന്ന് ഏറ്റിരിക്കുന്നത് ഏത് വ്യക്തിയാണ് അഥവാ ഏത് വ്യക്തികളാണ്? കേവലം ഒരു വൈദികൻ വിചാരിച്ചാൽ സീറോ മലബാർ മെത്രാൻ സിനഡിൻ്റെ അധികാരത്തെ കടത്തിവെട്ടാനും അവകാശങ്ങളെ വെല്ലുവിളിക്കാനും കഴിയുമോ? ജൂൺ 14 സിനഡിന് ശേഷം മാർപ്പാപ്പ ആവശ്യപ്പെട്ടതനുസരിച്ച് നിങ്ങളുടെ സഭയുടെ പ്രത്യേക സാഹചര്യങ്ങളും വെല്ലുവിളികളും മനസ്സിലാക്കി നിങ്ങളുടെ സിനഡാണ് തീരുമാനിക്കേണ്ടത് എന്ന് പറഞ്ഞതിന് പ്രകാരം അജണ്ട വെച്ച് വിളിച്ച സിനഡ് കൂടി അതിനുശേഷം തീരുമാനിച്ച് ഇറക്കേണ്ട സർക്കുലർ അതിനു മുമ്പേ തന്നെ തയ്യാറാക്കുകയും അത് ലീക്ക് ചെയ്തു പോയി എന്ന വ്യാജേന അത് 9-ാം തീയതി തന്നെ അത് സൈൻ ചെയ്ത് ഇറക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് അനൗൺസ് ചെയ്ത പ്രസ്തുത സമ്പൂർണ്ണ സിനഡിൻ്റെ അജണ്ട തന്നെ മാറ്റി കൊടുക്കുകയാണ് ചെയ്തത്. മാറ്റി നൽകിയ അജണ്ട പ്രകാരം ആഫ്റ്റർമാത്ത് ഓഫ് എറണാകുളം സർക്കുലർ എന്നാണ് നൽകിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് ഒരുമിച്ച് കൂടി ചർച്ച ചെയ്യേണ്ടിയിരുന്നത് ഇവിടുത്തെ സന്ദർഭങ്ങളെയും സാഹചര്യങ്ങളെയും കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടിയിരുന്നത്. അതിനുശേഷമാണ് ഈ സർക്കുലർ പുറത്തു വരേണ്ടിയിരുന്നത്. ഇവിടുത്തെ മെത്രാന്മാർക്ക് മാത്രമറിയാവുന്ന പ്രത്യേക സാഹചര്യങ്ങൾ എന്താണ്? 2021 ഏകീകൃത കുർബാനയുടെ തീരുമാനം വന്ന വഴികളിലെ നടപടിക്രമങ്ങളുടെ കുഴപ്പങ്ങളും അവിശുദ്ധ ഇടപെടലുകളിലൂടെയാണ് ഈ സിനഡ് നടന്നതെന്ന തൂങ്കുഴി പിതാവിൻ്റെ കത്തും അതുപോലെ ഹ്യൂമൻ എലമെൻറ്റ്സ് ഇതിൽ എന്തുമാത്രം ഇടപെട്ടിട്ടുണ്ട് എന്ന തൂങ്കുഴി പിതാവിൻ്റെ ചോദ്യവും ഈ തെറ്റുകളെല്ലാം ചൂണ്ടിക്കാട്ടി അന്യായമായ ഇത്തരം കൽപ്പനകൾ ഞങ്ങൾ അനുസരിക്കുകയില്ല എന്ന് പറഞ്ഞ് 3 വർഷത്തോളമായി പൊരുതിക്കൊണ്ടിരിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സാഹചര്യങ്ങളും കണക്കിലെടുത്താണ് സിനഡ് ഒരു തീരുമാനത്തിൽ എത്തേണ്ടിയിരുന്നത്. അല്ലാതെ ഭൗതികമായ കാരണങ്ങളാലാണ് നിങ്ങൾ ഇതിനെ എതിർക്കുന്നത് എന്ന് മാർപ്പാപ്പ പറയുകയുണ്ടായല്ലോ. അതായത് ആത്മീയമോ ആരാധനാക്രമമായ കാരണങ്ങളൊന്നുമില്ലാതെ തികച്ചും ഭൗതികമായ കാരണങ്ങളാലാണ് നിങ്ങളിത് അനുസരിക്കാത്തത് എന്ന് എനിക്കറിയാം എന്ന് മാർപ്പാപ്പ വീഡിയോ സന്ദേശത്തിൽ പറയുകയുണ്ടായി. ഈ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി എറണാകുളം അങ്കമാലി അതിരൂപതയും അതോടൊപ്പം നിന്ന മറ്റു രൂപതകളും പൊരുതി തുടങ്ങിയിട്ട് 40-ലധികം വർഷങ്ങളായി. 1980കളുടെ അവസാനത്തിൽ കർദിനാൾ ലൂർദ് സ്വാമി ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി പ്രത്യേകമായ ഒഴിവ് മെത്രാന്മാർക്ക് ഓരോ രൂപതയ്ക്ക് എടുക്കാം എന്ന് നൽകിയത് സെക്കുലർ കാരണങ്ങളാലായിരുന്നു. 1999 ഏകീകൃത കുർബാനയെക്കുറിച്ചുള്ള തീരുമാനം സിനഡ് എടുത്തെങ്കിലും അത് നടപ്പിലാക്കാൻ 8 രൂപതകളിൽ സാധിക്കാതെ വന്ന കാര്യം ഓർമ്മയുണ്ടല്ലോ. 2000 ജൂൺ 30-ാം തീയതി കാർഡിനൽ വർക്കി വിതയത്തിൽ പിതാവ് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ജനാഭിമുഖ കുർബാന തുടർന്ന് ചെല്ലുന്നതിനുള്ള ഡിസ്പെൻസേഷൻ നൽകിയത് ഭൗതികമായ കാരണങ്ങളാലായിരുന്നോ? ഭൗതികമായ കാരണങ്ങൾ എന്നുദ്ദേശിക്കുന്നത് കാർഡിനൽ ആലഞ്ചേരിയുമായി ബന്ധപ്പെട്ട ഭൂമി വിവാദവും അതിനെ തുടർന്നുണ്ടായ തർക്കങ്ങളും ആണെങ്കിൽ 1980കളിൽ കാർഡിനൽ ലൂർദ് സ്വാമി അനുവാദം തന്നതും 2000 ആണ്ട് ജൂൺ മാസം 30-ാം തീയതി മാർ വർക്കി വിതയത്തിൽ അനുവാദം തന്നതും ഈ ഭൂമിവാദത്തിൻ്റെ പശ്ചാത്തലത്തിലല്ല എന്ന് നമുക്കറിയാം. തീർത്തും ആരാധനാക്രമവും ദൈവശാസ്ത്രപരവും അജപാലനപരവുമായ കാരണങ്ങളാലാണ് എന്ന് വ്യക്തമായി രേഖകളും തെളിവുകളുമുണ്ട്. മാർപ്പാപ്പയുടെ ഈ തെറ്റിദ്ധാരണ ആരാണ് തിരുത്തേണ്ടിയിരുന്നത്? മാർപ്പാപ്പയെ കാണാൻ പോയ മേജർ ആർച്ച് ബിഷപ്പും പെർമനന്റ് സിനഡും ഈ തെറ്റിദ്ധാരണ തിരുത്തിയോ? ഈ വസ്തുതകളെല്ലാം അറിയുന്ന സിനഡ് തന്നെയല്ലേ ഇവിടുത്തെ സാഹചര്യങ്ങളും ഇവിടുത്തെ വെല്ലുവിളികളും മനസ്സിലാക്കി സുവിശേഷാത്മകമായ ധീരതയോടെ തീരുമാനമെടുക്കണമെന്ന് മാർപ്പാപ്പ ആവശ്യപ്പെട്ടത്?
അതിൻ്റെ പശ്ചാത്തലത്തിൽ വിളിച്ചുകൂട്ടിയ ജൂൺ 14-ൻ്റെ സിനഡിനെ അട്ടിമറിച്ചത് ആരാണ്? അട്ടിമറിക്കാൻ കരുവായി നിന്ന കാവിൽപുരയിടം ഡ്രാഫ്റ്റ് നേരത്തെ പ്രസിദ്ധപ്പെടുത്തി എന്ന ഒറ്റ കാരണത്താൽ അത് ഒപ്പിട്ട് പ്രസിദ്ധീകരിക്കേണ്ട ആവശ്യം മേജർ ആർച്ച് ബിഷപ്പിനും ബോസ്കോ പുത്തൂർ പിതാവിനും ഉണ്ടോ? ഇത്തരം ഒരു ക്ലരിക്കൽ മിസ്റ്റേക്ക് ബോധപൂർവം ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ജനതയെ മുഴുവൻ ക്രൂശിക്കുകയും ഒരു സിനഡിൻ്റെ മുഴുവൻ അവകാശങ്ങളെ കവച്ചു വെക്കുകയും ചെയ്യേണ്ട കാര്യമുണ്ടോ? ഈ ചാൻസലർ ഇത്തരമൊരു കൗടില്യ പ്രവൃത്തി ചെയ്താൽ അദ്ദേഹത്തെ സംരക്ഷിക്കാമെന്ന് വാഗ്ദാനം നൽകിയ ആരെങ്കിലും ഇദ്ദേഹത്തിൻ്റെ പുറകിലുണ്ടോ? ആരാണ് ഇതിൻ്റെ പുറകിലെല്ലാം ചരട് വലിക്കുന്ന ആള് അല്ലെങ്കിൽ ആളുകൾ? അവരെ കണ്ടെത്താനായിട്ട് സിനഡിന് കഴിയുമോ? തെറ്റുകൾ തിരുത്താൻ സിനഡിന് കഴിയുമോ? ആർജവത്വമുണ്ടോ? അയ്യോ, സിനഡ് തീരുമാനിച്ചു പോയല്ലോ, പറഞ്ഞു പോയല്ലോ, എഴുതിപ്പോയല്ലോ, പ്രസിദ്ധീകരിച്ചു പോയല്ലോ എന്നീ കാരണങ്ങളാൽ ഇനി അത് തിരുത്താനാകില്ല എന്ന് പറയുകയും എന്നാൽ അതേ തീരുമാനങ്ങൾ ഒരുപാട് പേരുടെ ജീവിതത്തെ നശിപ്പിക്കുന്നതായി മാറുകയും ചെയ്യുമ്പോഴും സിനഡിൻ്റെ മാനവും അഭിമാനവും കാത്തു സൂക്ഷിക്കണം എന്ന് പ്രതിജ്ഞാബദ്ധമാകുന്ന സിനഡ് അതേ രീതി തന്നെയായിരിക്കുമോ ഇനിയും തുടരുക?